പാഷനു വേണ്ടി വിദ്യാഭ്യാസം മറക്കുന്നവരല്ല പുതുതലമുറ. സീരിയലിലടക്കമുള്ള പുതുതലമുറ താരങ്ങളിൽ മിക്കവരും തങ്ങളുടെ പഠനം പൂർത്തീകരിച്ചിട്ട് പാഷനായി ശ്രമിച്ചവരാണ്. ചിലരൊക്കെ മികച്ച കരിയർ തുടങ്ങിയവരുമാണ്. സീരിയൽ മേഖലയിൽ വ്യത്യസ്ത ജോലികളിലുണ്ടായിരുന്ന താരങ്ങളെ പരിചയപ്പെടുന്നത് കൗതുകകരമായിരിക്കും. ഏഷ്യാനെറ്റിലെ ഗീതാഗോവിന്ദം സീരിയലിലെ നായിക ബിന്നി സെബാസ്റ്റ്യനാണ്. ശരിക്കും ബിന്നി സെബാസ്റ്റ്യൻ ഡോക്ടറാണ്. ബിന്നി സെബാസ്റ്റ്യൻ ഡോക്ടറായതിനു ശേഷമാണ് സീരിയലിൽ സജീവമാകുന്നതും. എന്തായാലും വിദ്യാഭ്യാസത്തിലേതുപോലെ തന്നെ സീരിയലിലും തിളങ്ങാൻ ബിന്നി സെബാസ്റ്റ്യന് കഴിഞ്ഞു. മലയാളത്തിലെ എക്കാലത്തെയും ഒരു ഹിറ്റ് സീരിയലാണ് സാന്ത്വനം. സാന്ത്വനത്തിലുണ്ടായിരുന്ന നിതാ ഘോഷും ഡോക്ടറാണ്. എന്നാൽ സാന്ത്വനത്തിൽ മറ്റൊരു കഥാപാത്രത്തെ അവതരിപ്പിച്ച manjushamartin യഥാർത്ഥത്തിൽ ഒരു വക്കീലുമാണ്. സാന്ത്വനത്തിലെ ഗോപിക അനിലിന്റെ ജോലി എന്തായിരുന്നുവെന്ന് പ്രേക്ഷകർക്ക് നേരത്തെ അറിവുണ്ടാകും. ബാലതാരമായി ശ്രദ്ധയാകർഷിച്ചയാളാണ് ഗോപിക അനിൽ. ശിവത്തിലൂടെയും ബാലേട്ടനിലൂടെയുമാണ് ഗോപിക അനിൽ സിനിമയിൽ പ്രിയങ്കരിയാകുന്നത്. ബാലേട്ടനിൽ നായകനായ മോഹൻലാലിന്റെ മകൾ കഥാപാത്രമായിരുന്ന ഗോപിക അനിലിന് അക്കാലത്ത് പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട ഒരു കുട്ടിയായി മാറാൻ കഴിഞ്ഞിരുന്നു. പിന്നീട് ഒരു ആയുർവേദ ഡോക്ടറായതിനു ശേഷമാണ് വീണ്ടും ഗോപിക അനിൽ സാന്ത്വനം എന്ന സീരിയലിലെ അഞ്ജലി എന്ന കഥാപാത്രമായി അഭിനയരംഗത്ത് സജീവമാകുന്നതും പ്രേക്ഷകരുടെ ഇഷ്ടനടിയായി ജനപ്രീതി നേടുന്നതും. കുടുംബവിളക്കിൽ വേഷമിട്ടിരുന്ന athiramadhav സീരിയലിൽ തിരക്കേറും മുന്നേ ടെക്നോ പാർക്കിലായിരുന്നു ജോലി ചെയ്തിരുന്നതെന്നാണ് അറിയാനാകുന്നത്. പത്തരമാറ്റ് എന്ന ഹിറ്റ് മലയാളം സീരിയലിൽ നയനയായി തിളങ്ങുന്ന നടി ലക്ഷ്മി കീർത്തനയും പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട ഒരു കലാകാരിയാണ്. ഒരു ചിത്രകാരിയായിട്ടാണ് ലക്ഷ്മി പത്തരമാറ്റ് സീരിയലിൽ വേഷമിടുന്നത്. എന്നാൽ യഥാർത്ഥ ജീവിതത്തിൽ ലക്ഷ്മി ഒരു അധ്യാപികയാണ്.